എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മമ്മൂക്ക അറസ്റ്റിലാവും. mammootty അല്ലെങ്കിൽ dulquar salman ആയിരിക്കും ഇനി വരുന്നൊരു പത്ത് വർഷത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിന്റെ അറസ്റ്റിലാവുന്ന സാംസ്കാരിക മേഖലയിലെ ആദ്യത്തെ ആളുകളെന്ന് എനിക്ക് ചുമ്മാ തോന്നിപ്പോകുന്നുണ്ട്. ഇതൊരു തോന്നിപ്പോകൽ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ചില അസംഷൻസ് ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് പകരം ഇവിടുത്തെ സാംസ്കാരിക മേഖലയിലുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്. കൃത്യമായിട്ടും കേരളത്തിലേക്ക് ഞാൻ വിചാരിക്കുന്നൊരു സംഗതി, ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ടൊരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തീർച്ചയായിട്ടും ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം വളരെ പതുക്കെയാണ് നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും ഉദ്യോഗസ്ഥ വൃന്ദന്മാരായിട്ട് ഇവന്മാരൊക്കെ കടന്നു കയറിയിരിക്കും. അത് വളരെ സ്ലോവിലാണ് ഇവർ ചെയ്യുക. ഇവർക്ക് സ്ലോവിലി മതിയെന്നേ, ഇവർക്ക് നാളെ തന്നെ ഈ കേരളം അങ്ങോട്ട് പിടിച്ചെടുക്കണമെന്നില്ല. ഇവർ വളരെ പതുക്കെ പതുക്കെ നമ്മുടെ കേരളീയർ തമ്മിലുള്ള ഒരു അടുപ്പമുണ്ടല്ലോ, മതങ്ങൾ തമ്മിലൊരു അടുപ്പം, അത് മതം നോക്കാതെയുള്ള മനുഷ്യർ തമ്മിലൊരു അടുപ്പമുണ്ടല്ലോ, ഈ അടുപ്പത്തിന്റെ ഇടയിൽ ഇവർ മെല്ലെ മെല്ലെ കത്തിവെക്കും. ഈ കത്തിവെക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗമെന്ന് പറയുന്നത് ഇവിടെയുള്ള നമ്മുടെ സാംസ്കാരിക നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുക, അല്ലെങ്കിൽ അവർ പ്രശ്നക്കാരാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ്. വളരെ സിമ്പിളാണ് സംഭവം. കാരണം നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരനെ അറസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക, നമ്മളെല്ലാവരും പറയുക അല്ലെങ്കിൽ എല്ലാവരും പ്രതികരിക്കുക നന്നായി പോയി എന്നായിരിക്കും. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്തെങ്കിലും അഴിമതി കാണിച്ചിട്ടുണ്ടാവൂല അവൻ എന്നൊരു സാധാരണ ഒരു തോന്നൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു തോന്നൽ നമ്മുടെ മനസ്സിലെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഒരു വലിയ പ്രക്ഷോഭം ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമായിട്ട് ചിലപ്പോൾ അത് അങ്ങോട്ട് ഒതുങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കില്ല. കാരണം അത് വെറും രാഷ്ട്രീയ പാർട്ടിക്കാരനായിട്ട് മാറും. എന്നാൽ നിങ്ങൾ ഒരല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ ഒരു ബി ജെ പി ഗവൺമെന്റ് വന്നതിന് ശേഷം ആരൊക്കെയാണ് പ്രതികരിച്ചിട്ടുള്ളത്, ആ പ്രതികരിച്ച ആളുകളുടെ പേരുകളൊക്കെ വ്യക്തമായിട്ട് വരുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു എലക്ഷൻ സമയത്താണ് സൈക്കിളും എടുത്തിട്ട് ഒരു ഓട്ടം ഓടിയത് നമ്മുടെ വിജയ് എന്ന് പറയുന്ന നടൻ. പിറ്റേ ദിവസം നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞത് വിജയ് വെറും വിജയ് അല്ല, അത് ജോസഫ് വിജയ് ആണെന്നുള്ളൊരു പേര് നമുക്ക് പിറ്റേ ദിവസം മനസ്സിലാക്കാൻ കഴിഞ്ഞു. സംഘികളാണ് ഈ നടന്മാരുടെ യഥാർത്ഥ പേരുകളൊക്കെ പുറത്തു കൊണ്ടുവന്നത്. വിജയ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് ജോസഫ് വിജയ് എന്ന് പറയുന്ന ഒരു മുഴുവൻ പേരുണ്ടെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഇത്രയും വർഷത്തിനിടയ്ക്ക് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് മാത്രമല്ല, ഒരുപക്ഷെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കും അന്ന് വരെ അറിയില്ലായിരുന്നു വിജയ്ക്ക് ജോസഫ് വിജയ് എന്ന് പറയുന്ന ഒരു പേര് കൂടി ഉണ്ട് എന്നുള്ളത്.
I am sorry, നല്ല പുലർക്കാലയാണ്, അപ്പൊ ചായ കട്ടൻ ചായ കുടിക്കാൻ വിചാരിച്ചു. എന്തെങ്കിലും ജോസഫ് വിജയ് എന്ന് പറയുന്ന ആ ഒരു പേര് പലർക്കും അറിയില്ലായിരുന്നു. പക്ഷേ അന്നു മുതൽ നമ്മൾ അറിയാൻ തുടങ്ങി. ഇങ്ങനെ നമ്മുടെ കേരളത്തിലെ പല നടന്മാർക്കും ഇങ്ങനത്തെ ഒരു മുഴുവൻ പേരുണ്ടെന്ന്. കമൽ എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ട്. അദ്ദേഹം ഒരു മുസ്ലിമാണെന്ന് തിരിച്ചറിയുന്നത് അദ്ദേഹം നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന ഫിലിം അവാർഡ് കമ്മിറ്റിയുടെയും ഒക്കെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിൽ ഒരു ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്ന സമയത്താണ് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ജനഗണമന കേട്ട് കഴിഞ്ഞാൽ തിയേറ്ററിൽ എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറയുന്നൊരു പരിപാടി വരുന്നത്. തമിഴ്നാട്ടിലെ ഏതോ ഒരു വങ്കനാണ് അങ്ങനെ പറഞ്ഞത്. ഇതോട് കൂടിയിട്ട് ഈ ജനഗണമന ഒരു ഭയത്തിന്റെ ഭാഗമാകാൻ തുടങ്ങി. ജനഗണമന പടം തുടങ്ങുന്നതിന് മുമ്പ് ഇടുന്നു, ചില ആൾക്കാരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇത് ഓരോ പടവും കാണുമ്പോഴല്ലേ ഇത് എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ജനഗണമന കേട്ടാ ഇരിക്കണോ എഴുന്നേൽക്കണോ എന്ന് പറയുന്നൊരു വലിയ കൺഫ്യൂഷനിലേക്ക് ആളുകൾ എത്താൻ തുടങ്ങി. ഇതങ്ങോട്ട് ഇൻഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകളുടെ ഇടയ്ക്ക് രാജ്യസ്നേഹം വളരെ ശക്തമായിട്ട് ഉണ്ടാകുമെന്നാണ് ആ കേസ് കൊടുത്ത അവൻ വിചാരിച്ചു കഴിഞ്ഞത് കേട്ടോ. എന്നാൽ ഇതാണ്ട് ഇൻഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രാജ്യസ്നേഹം അങ്ങോട്ട് ഉണ്ടാക്കിക്കളയുമെന്നാണ് അന്ന് എന്താ പറയുക ആ ഒരു കേസ് കൊടുത്ത ആ ഒരു ചങ്ങാതി ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ അതല്ല ഉണ്ടായതെന്നുള്ളതാണ്. പതുക്കെ തിയേറ്ററുകളിൽ എഴുന്നേറ്റ് നിൽക്കുന്നവര് എഴുന്നേറ്റ് നിൽക്കാത്തവര് എന്ന് പറയുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ എന്തായാലും ഈ ഫിലിം ഫെസ്റ്റിൽ ഒരു സിനിമയ്ക്കും ജനഗണമന ഉണ്ടാവില്ല ആദ്യം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അന്ന് കമൽ എത്തിപ്പെട്ടു. അന്ന് കമലിന്റെ മുഴുവൻ പേര് പുറത്തു വന്നു. അദ്ദേഹം ഒരു രാജ്യവിരുദ്ധനായിട്ട് ചിത്രീകരിക്കപ്പെട്ടു. അദ്ദേഹം ഒരു രാജ്യസ്നേഹിയല്ല, അദ്ദേഹം ആന്റി സംഘിയാണ് എന്നൊക്കെ ചിത്രീകരിക്കപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം മുസ്ലിമാണ് എന്നുള്ള പേര് കൂടി നമുക്ക് മനസ്സിലായി. അതുവരെ നമ്മൾ അതൊന്നും അന്വേഷിച്ചിരുന്നില്ല. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് വെരി റീസെന്റ്ലി ഒരു പത്ത് വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇവിടെ അധികാരത്തിൽ ബി ജെ പി വരുന്നതിന് മുമ്പ് തന്നെ സഡനായിട്ട് ഒരു ദിവസം ഞാൻ പ്രതീക്ഷിക്കുന്നത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അറസ്റ്റിലാക്കപ്പെടാം. എന്ത് കാരണത്തിലാണെന്ന് ചോദിക്കണ്ട, എന്തിലൊക്കെ കാരണം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ dulquar salman എന്ന് പറയുന്ന ഒരാള്, അങ്ങനെ പ്രത്യേക മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ മാത്രമായിരിക്കും നമ്മുടെ കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നവരുടെ ലിസ്റ്റിലുണ്ടായിരിക്കുക. mammootty അറസ്റ്റ് ചെയ്യപ്പെട്ട പിറ്റേ ദിവസം ഞാൻ കൃത്യമായിട്ട് പറയുന്നത്, നമ്മുടെ കേരളത്തില് വളരെ കുറഞ്ഞ മാധ്യമങ്ങൾ ഒഴികെ ബാക്കി എല്ലാ മാധ്യമങ്ങളും മുഹമ്മദ് കുട്ടി അറസ്റ്റ് ചെയ്യപ്പെട്ടു, മുഹമ്മദ് കുട്ടിയെ അറസ്റ്റ് ചെയ്തു, എന്ന രീതിയിലായിരിക്കും വാർത്തകൾ വരുന്നുണ്ടായിരിക്കുക. വളരെ കുറച്ച് മാധ്യമങ്ങൾ മാത്രമായിരിക്കും mammootty എന്നുള്ള പേര് ഉപയോഗിക്കുക. അതിലേക്ക് അപ്പുറത്ത് മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് ശക്തമായിട്ട് പുറത്തു വരികയും അത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ മുസ്ലിമാണ്, മുസ്ലിമാണ്, മുസ്ലിമാണെന്ന് കൃത്യമായിട്ടും നമ്മുടെ സമൂഹത്തിലേക്ക് അങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും അന്നത്തെ വാർത്തകളൊക്കെ വരിക. നോക്കൂ, ഈ അടുത്ത കാലത്ത് dulquar salmanന്റെ കാറ് വിവാദവുമായി ബന്ധപ്പെട്ട് എന്താ ഉണ്ടായേ? വളരെ പെട്ടെന്ന് ഒരു നുങ്കൂർ എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടാക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മോഹൻലാലിന് അവിടെ അവാർഡ് കിട്ടുന്ന സമയത്ത് ഇവിടെ അന്വേഷണം നടക്കുന്നു. mammootty അടക്കമുള്ള mammootty, dulquar salman, പിന്നെ നമ്മുടെ പൃഥ്വിരാജ്, പിന്നെ വേറൊരു നടൻ കൂടിയുണ്ട്, I forgot his name. അത്രയൊന്നും സിനിമയിൽ സജീവമല്ലാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു വണ്ടിപ്രാന്തനാണ്. അവരുടെ വീടുകളിലൊക്കെ സഡനായിട്ട് ഇവര് അന്വേഷണം ഉണ്ടാക്കുന്നു. ഏകദേശം ഇന്ത്യ കേരളത്തിൽ മാത്രം നൂറ്റമ്പതോളം വാഹനങ്ങൾ വിറ്റു എന്ന് പറയുന്നത്. ആ നൂറ്റമ്പത് വീട്ടിലൊന്നും കയറിയിട്ടില്ല, നമുക്ക് കൃത്യമായിട്ട് അറിയാം. എന്തായാലും mammoottyയുടെ വീട്ടിൽ കയറിയതുകൊണ്ട് ഇത് ഗംഭീര വൈറലായി, എല്ലാവരും അറിഞ്ഞു, നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു. ഈ അറിഞ്ഞ സമയത്ത് അന്ന് വൈകിട്ട് അതിൻ്റെ ഒരു കമ്മീഷണർ ഒരു പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സംഗതി വളരെ സിമ്പിളാണ്. നമ്മുടെ നുങ്കൂറിന്റെ ഭാഗമായിട്ട് ഭൂട്ടാനിൽ വളരെ ചുളുവിലയ്ക്ക് ലേലം ചെയ്യപ്പെട്ട വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് ഇന്ത്യയിലുള്ള ചില പ്രദേശങ്ങളിൽ അത് റീ രജിസ്ട്രേഷൻ ചെയ്ത് അത് വിൽക്കുകയാണെന്നുള്ളതാണ്. അതൊരു കള്ളക്കടത്ത് വാഹനമാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ത്യയിലേക്ക് ആ ഒരു വാഹനം കൊണ്ടുവന്ന വഴി അത്ര നല്ല വഴിയല്ല. ആ വഴിയിലൂടെയാണ് ഇന്ത്യയിലേക്ക് തീവ്രവാദവും മയക്കുമരുന്നും അങ്ങനെ പല ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളും അതേ വഴിയിലൂടെയാണ് വരുന്നത്. അതുകൊണ്ട് ഇതൊരു വാഹന കള്ളക്കടത്ത് മാത്രമായിട്ട് ഒതുങ്ങി തീർക്കുന്നൊരു കേസല്ല, ഇത് പല ഡിപ്പാർട്ട്മെന്റുകൾക്കും അന്വേഷിക്കേണ്ടി വരുമെന്നുള്ളൊരു വർത്തമാനം പറഞ്ഞായിരുന്നു. That means ഈ വഴി dulquar salman വാഹനം മാത്രമല്ല കൊണ്ടുവന്നത് എന്നർത്ഥം അല്ലേ? ഇങ്ങനെ അറിഞ്ഞു അറിയാതെയും അവന്റെ നെഞ്ചത്തേക്ക് ഒരു കേസ് അങ്ങോട്ട് വലിച്ചിടുന്ന പരിപാടിയാണ് നടത്തിയത്. എത്ര പെട്ടെന്നാണ് നമ്മുടെ ഇടയിലുണ്ടായിരുന്ന ദുൽഖർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മുസ്ലിമായിട്ട് മാറുകയും അദ്ദേഹം ഒരു രാജ്യവിരുദ്ധനായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെയായിരിക്കും എൻ്റെ സുഹൃത്തുക്കളെ ഇനിയുള്ളൊരു പത്തോ പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ഞാൻ പറയുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഗുണമാണ്? വളരെ പെട്ടെന്ന് നമ്മുടെ കേരളത്തിലൊരു ഡിവിഷൻ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ സാംസ്കാരിക ഇത്തരത്തിലുള്ള നായകന്മാരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കേരളത്തിലൊരു ഡിവിഷൻ ഉണ്ടാക്കാൻ സാധിക്കും. ശരിയാണ്, ആ ഒരു മതത്തിൽ ജനിച്ച ആളുകളൊക്കെ പ്രശ്നക്കാരാണ് എന്ന് പറയുന്ന ഒരു തോന്നലിലേക്ക് സംഗതികളൊക്കെ എത്തിക്കുകയും ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. സംഗതികളുടെയൊക്കെ പോക്ക് കാണുമ്പോൾ ഇത്തരമൊരു സങ്കല്പത്തിന് സാധ്യത ഉണ്ട് എന്ന് എനിക്ക് ചുമ്മാ തോന്നിപ്പോകുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് സത്യസന്ധമായിട്ട് എഴുതാൻ ശ്രമിക്കുക. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നല്ല ഭീഷണികളും നല്ല തെറിവിളികളും തെറിവിളികളും നമുക്ക് പേഴ്സണൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ടാണ് ആവശ്യം. അതില്ലെങ്കിൽ നമുക്ക് ഈ പരിപാടിയൊക്കെ നിർത്തി പോകേണ്ട ഗതികേടൊക്കെ വരും. പക്ഷേ ഞാൻ നിർത്താൻ തയ്യാറല്ല. <laughs> ബൈ.